ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് രക്തശാലിയുടെ വിത്ത് കൊയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ വെയിലത്ത് ഉണക്കാൻ ഇട്ടേക്കുവാണ്. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ പതിരെടുത്ത് കോഴിക്ക് കൊടുക്കാൻ പോവാണ്, ഞാനും ഡാഡിയും കൂടെ.
ഇതാണ് ഇത്തവണത്തെ രക്തശാലിയുടെ കൃഷി കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയ നെല്ല്. ഇത് വിത്തിൻ്റെ ഉപയോഗത്തിന് വേണ്ടി കൊടുക്കാനായിട്ടാണ് നമുക്കിപ്പോൾ ഓർഡർ വന്നിരിക്കുന്നത്. അത് കാരണം അത് വൃത്തിയായിട്ട് ഭംഗിയായിട്ട് നമ്മൾ ചെരുവത്തിലിട്ട് കഴുകി അതിൻ്റെ പതിരെല്ലാം വാരി വൃത്തിയാക്കിയെടുത്തു. അപ്പോൾ അതിന് ശേഷം നമുക്ക് മിച്ചം വന്ന പതിരാണ് നമ്മൾ കോഴിയെ വളർത്തുന്നുണ്ട്. അപ്പോൾ എൻ്റെ മകൾ അവൾ ചെറുപ്പമായതുകൊണ്ട് ഇപ്പം എൻ്റെ എല്ലാ കൃഷിയുടെ വട്ടിനും പുള്ളിക്കാരിയാണ് കൂട്ടായിട്ട് വരുന്നത്. ചെറുക്കന് നേരത്തെയൊക്കെ വരുമായിരുന്നേ, പക്ഷേ അവനിപ്പം 10ാം ക്ലാസ്സിലായി പോയത് കാരണം പുള്ളിക്കാരനെ ഇപ്പോൾ അധികം അങ്ങനെ കൈ കിട്ടാറില്ല. അവൻ ഇവളെയും കൂട്ടിക്കൊണ്ട് പോകും. അപ്പം ഇങ്ങനെ പോയി കഴിയുമ്പോഴത്തേക്ക്
നമുക്ക് കോഴിയുടെ അടുത്ത് പോവാം, വാ.
ഇത് കണ്ടോ, ഈ മെയിനായിട്ട് നമ്മൾ ഈ കോഴിയെ വളർത്തുന്നത് ഇപ്പോൾ എൻ്റെ പറമ്പിൻ്റെ ഇത് കണ്ടോ, സാധാരണ ഇങ്ങനെ ആൾതാമസമില്ലാത്തൊരു പറമ്പിൽ എന്തോരം പുല്ലുകളായിരിക്കും എന്നറിയോ. ഞാൻ മെയിനായിട്ടും കോഴിയെ വളർത്തുന്നതിന് ഉദ്ദേശം തന്നെ പറമ്പിൽ പുല്ല് പിടിക്കാതിരിക്കുക എന്നുള്ളതാണ് മെയിൻ ഉദ്ദേശം. ആദ്യം ഞാൻ വന്ന സമയത്ത് കണ്ടമാനം കാട് പിടിക്കും. ഈ കാട് വെട്ടി തെളിക്കണേ തന്നെ എത്ര രൂപയുടെ കോസ്റ്റ് ആകുമായിരുന്നറിയോ. അപ്പോൾ അങ്ങനെ ഒരു ലാഭം കിട്ടി. ഇതിപ്പം ആ പോകുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ജനിച്ച് വളർന്ന എൻ്റെ പഴയ വീടാണ്.
നമ്മൾ കൊടുക്കുവാണ്.
ഈ വീടെന്ന് പറഞ്ഞാൽ ഒരു 100-100 ചില്ലുവാനും വർഷം പഴക്കമുണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. ഇത് ആറിൽ കുട്ടിച്ചേട്ടൻ എന്ന് പറയുന്നൊരു അച്ചായൻ്റെ നിന്ന് 1982 ഞങ്ങൾ മേടിച്ചതാണ് ഈ വീട്. അപ്പോൾ ഇവിടെ ഈ വീടിൻ്റെ ഒരു ചരിത്രം എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള നാട്ടുകാർ പറയുന്ന ഈ വാർഡിലുള്ളവരുടെ എല്ലാം പട്ടിണി മാറ്റിക്കൊണ്ടിരുന്ന ഒരു വീടാണെന്ന്.
ഔഷധ ഗുണമുള്ള മുട്ട കിട്ടും.
അവർക്കിവിടെ പണ്ടൊരു കടയായിരുന്നു. ഇപ്പോൾ ആ കോഴിക്ക് തീറ്റി കൊടുക്കുന്ന അവിടെയായിരുന്നു ഇവരുടെ പഴയ ഒരു പലചരക്ക് കടയെന്നാണ്
ഇത് രാവിലെ തീറ്റയൊക്കെ തിന്ന് വയറ് നിറഞ്ഞിരിക്കുക. ഇനി അവർക്ക് വേണ്ടപ്പം അത് തന്നെ കഴിക്കണ്ടേ?
ഞാൻ കേട്ടിരിക്കുന്നത്. അന്ന് ഞാൻ കുഞ്ഞായിരുന്നു. അപ്പോൾ ഈ കുഞ്ഞുനാളിൽ അപ്പുറത്തെ വീട്ടിലുള്ള അച്ചാച്ചനും അമ്മച്ചിയൊക്കെ വന്നിട്ട് ഈ പഴയ കഥകൾ പറയും. അപ്പം അങ്ങനെ കേട്ടൊരറിവാണ്. പക്ഷേ ഈ കോഴീനെ ഇപ്പം ഞാൻ ആ പെരയിൽ വളർത്തുന്നതുകൊണ്ട്
കൊച്ചു പേര് ഇങ്ങോട്ട് വിളിക്ക്.
കൂട്ടിനകത്തുണ്ട്.
നമുക്കുണ്ടാകുന്ന നേട്ടം എന്താണെന്നറിയോ?
ഇതാണ് നമുക്ക് കൊടുക്കാം.
ആ പെര താഴെ പോവാതിരിക്കുന്നത് ഈ കോഴികൾ അതിനകത്തുള്ളത് കൊണ്ടാണ്. ഒരു ചെതലോ ഒരു കീടങ്ങളോ ഒന്നും ആ പെരയ്ക്കകത്ത് നിൽക്കത്തില്ല.
കുഞ്ഞുണ്ട് ഇത്.
നമുക്കിത് ഇപ്പോൾ അതിനകത്തോട്ട് പോയി ആ കോഴി അതിനകത്തെ കാഴ്ചകൾ കാണാം. കണ്ടോ, കോഴികളെ കണ്ടോ?
ഇവരെ എല്ലാം എഴുന്നേൽപ്പിച്ചു വിടാം, പൊറുതി ഇരിക്കുക.
ഈ കോഴികളെ ഒന്നിനെ ഞാൻ കൊല്ലാറുമില്ല, ആർക്കും കൊടുക്കത്തുമില്ല.
എത്ര ദിവസമായി ഇരിപ്പ് തുടങ്ങിയിട്ട്.
അതിനെ അതിൻ്റെ അറ്റ്മോസ്ഫിയറിൽ വിട്ടിരിക്കുക, പൊരുന്നിരിക്കുക. അതുങ്ങളെല്ലാം 10-20 മുട്ട കിട്ടും. അത് പറമ്പിൽ നിന്നുള്ള പുല്ലും വീട്ടിൽ നിന്നുള്ള ഭക്ഷണവും നമ്മുടെ മിച്ച സാധനങ്ങളും കൊടുക്കുക. 10-20 മുട്ട കിട്ടും. അതുങ്ങളുടെ അന്തരീക്ഷത്തിൽ അതിനെ വളർത്തിക്കൊണ്ട് ഞങ്ങളുടെ വീട്ടാവശ്യത്തിനും മറ്റു സുഹൃത്തുക്കൾക്കുമൊക്കെ ഈ മുട്ടയാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
അവിടെയും മുട്ടയുണ്ട്.
അങ്ങനെ പോകുന്നു കോഴിക്കൃഷി. കാരണം ഇത് പ്രായമായി തന്നെ ചത്തുപോയെങ്കിൽ മാത്രമേ ഈ കോഴി ഒഴിവാക്കത്തുള്ളൂ. ഇവരെൻ്റെ സഹായികളാണ്, ഒരുപാട് സഹായമാണ് എനിക്ക് ചെയ്യുന്ന ഈ കോഴികൾ. അപ്പം എൻ്റെ കോഴിക്കൃഷിയും എൻ്റെ ഈ രീതികളുമൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ മകളെയും പ്രോത്സാഹിപ്പിക്കുക. ഇതുങ്ങളെയൊക്കെ ഈ പ്രായത്തിൽ കാണാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞാൽ വീണ്ടും ഞാൻ ഈ വീഡിയോ ഇടുന്നതിൻ്റെയൊക്കെ ഒരു കാര്യം തന്നെ ഇതുങ്ങളുടെ വളർച്ചയും ഞാൻ പണ്ട് ചെയ്ത കാര്യങ്ങളിലൊക്കെ കുറേ നാളുകൾക്ക് ശേഷം എനിക്കോ അല്ല എൻ്റെ മക്കൾക്കോ ഇത് കാണണമെങ്കിൽ ഇതൊക്കെ ഒരു മാർഗ്ഗമുള്ളൂ. ഈ